ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിതാ ഈ കിളിപ്പച്ച കളറിലുള്ള പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ കലാപരിപാടികളൊക്കെ നടത്താൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ കുപ്പി ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ കുപ്പി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നമ്മൾ പ്ലാസ്റ്റിക് കവറുകളും കൂടെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവറും കൂടെ വെച്ചിട്ടാണ് നമ്മളിന്ന് സൂപ്പറായിട്ടൊരു കിടില ഐഡിയ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ ദേ ഈ ഒരു സ്റ്റിക്കറൊക്കെ നമ്മളൊന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം ദേ ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് വേണ്ടത്ര പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ബ്ലേഡാണ് കേട്ടോ എടുത്തേക്കുന്നത്, നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ്. ആ ബ്ലേഡ് കൊണ്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം കത്രിക വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ കുപ്പിയിൽ നിന്ന് ചെറിയൊരു പോർഷൻ ദാ ഇതുപോലൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ദേ ഈ ഒരു കോൺ ഷേപ്പിലാണ് കേട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ചെറുതായിട്ട് ചെറിയ ചെറിയ കോൺ പോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വേസ്റ്റ് ആയിട്ടുള്ള പോർഷൻസൊക്കെ നമ്മളൊന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ ഒരു ലൈറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ ഈ ഒരു പീസ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ചൂടാക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിങ്ങനെ നിവർന്നിരിക്കുമല്ലേ, ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാക്കി കൊടുക്കുന്നത്. ഓവറായിട്ട് ചൂടാക്കേണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മാത്രം മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ട് നമ്മുടെ തീ ലോയിൽ തന്നെയാണോ എന്ന് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് ഉരുകിപ്പോവും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടതിന് ശേഷം ലൈറ്റർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഇതിൻ്റെ അറ്റം ഒന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ അറ്റമൊക്കെ വളഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് പ്ലാസ്റ്റിക് കവറുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നല്ലൊരു ബ്ലൂ കളറിലുള്ളൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ടാണ് ഇനി ബാക്കി. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ചെറിയൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇത്രയുള്ളൊരു പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് രണ്ട് പീസുണ്ട് കേട്ടോ, കുറച്ച് കട്ടി കുറവായതുകൊണ്ടാണ് കേട്ടോ രണ്ട് പീസ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് വേസ്റ്റ് പേപ്പറും എടുത്തതിന് ശേഷം നമ്മുടെ ചപ്പാത്തി മാവൊക്കെ ഉരുട്ടുന്ന പോലെ ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ആ ഉരുട്ടിയെടുത്ത പേപ്പർ കഷ്ണം ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതാ ആ ഇരിക്കുന്ന സൺഫ്ലവർ പൂവൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കാണണം കേട്ടോ. അതിനുശേഷം ദേ ആ പേപ്പർ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മളൊരു സ്റ്റിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റിക്ക് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ട് നമുക്ക് മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് തന്നെ ഒരു ടൈറ്റായിട്ടൊരു കെട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുടെ ആ ഒരു പീസ് എടുത്തതിന് ശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ബോളിലേക്ക് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ചുറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനും കൂടി ഒരു കെട്ടിട്ട് കൊടുക്കണം. നല്ല പോലെ ടൈറ്റായിട്ട് നമുക്കൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും പ്ലാസ്റ്റിക് കവർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു യെല്ലോ കളർ പ്ലാസ്റ്റിക് കവറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലൂ കളർ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലായിട്ട് യെല്ലോ കളർ പ്ലാസ്റ്റിക് കവറും കൂടി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു മിഡിലിൻ്റെ ഒരു സൈഡിലായിട്ടൊക്കെ പിടിച്ചിട്ട് നമുക്കിത് ഇതുപോലൊന്ന് പിടിച്ചെടുക്കാം. പിടിച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഷേപ്പും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഷേപ്പും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നിവർത്തി നോക്കുമ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മൊട്ടുണ്ടല്ലോ, ഇത് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ മിഡിൽ ഭാഗത്തുകൂടി ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും കേട്ടോ. ഒരു യെല്ലോ ബ്ലൂ കളറിലുള്ള ഒരു കുഞ്ഞൊരു പൂവാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തും കൂടി നമ്മളൊരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്കൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ നൂലൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പൂവിൻ്റെ ഫൈനൽ ലുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് പല പല വെറൈറ്റി കളർ കവറിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയ്ക്കേ ഉള്ളൂ. Thank.